ജോർജ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
മുമ്പ് നമ്മൾ ഈ അബിയുവിൻ്റെ അടുത്ത് വന്നിരുന്നു.
ആ കായ്ച്ച്, അതെ, ഒരു നെല്ലിക്ക വലിപ്പമേ ഉണ്ടായിരുന്നുള്ളൂ നമ്മളിത് ആദ്യമായിട്ട് ഇത് ഷൂട്ട് ചെയ്യുമ്പോൾ.
അന്ന് ഇതിങ്ങനെ കായ്ച്ച് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? ഇപ്പോൾ ശരിക്കും നല്ല വലിപ്പം ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഇപ്പോൾ വലിയ കായായി മാറിയിട്ടുണ്ടല്ലോ.
ഇതിപ്പോൾ വലുതായിട്ട് വരുന്നു. ഇനി ഇതിൻ്റെ വളർച്ച എത്ര എണ്ണം വരണമെന്നുള്ളത് നമുക്കറിയത്തില്ല.
ആ ആ
കാരണം ഇത് ഞാൻ 1.5 വർഷമായ ഒരു ചെടിയാണ്.
1.5 വർഷം കൊണ്ട് ഇത് കായ്ച്ചു അല്ലേ?
1.5 വർഷം കൊണ്ട് നമുക്കിത് കായ്ച്ച് കിട്ടിയെന്നുള്ളതാണ്.
ആ, ഇപ്പോൾ എത്രത്തോളം കായകളുണ്ട്
കാരണം എന്ന് വെച്ചാൽ ഇതിൽ 15 കായോളം ഇപ്പം ആയിട്ടുണ്ട്.
ഇപ്പോൾ നിലവിലുണ്ട്? ഇത് എത്രത്തോളം വലിപ്പം വയ്ക്കുമെന്ന് അറിയത്തില്ല അല്ലേ?
ആ ഇത് ഇതിലും കുറച്ചുകൂടെ വലിക്കുമെന്നാണ് തോന്നുന്നത്.
ആ
ഏതായാലും അടുത്ത മാസം ഇത് ഫുള്ളായിട്ട് മഞ്ഞയ്ക്കും, മഞ്ഞ കളർ വരുമെന്നാണ്.
ആ മഞ്ഞ കളറിലേക്ക് എത്തും.
പക്ഷേ ഇപ്പോൾ അടുത്തതിനുള്ള ഇത് വന്നു കഴിഞ്ഞു.
ആഹാ.
നിറച്ച് മുട്ടുണ്ട്.
ആ, അതെ, ഇതിൽ ചെറിയ കായ മുട്ടുകളായിട്ട് വരുന്നുണ്ട്.
മുട്ടുണ്ട്. അതെങ്ങനെ പിടിക്കും? ഹൈറേഞ്ചിൻ്റെ കാലാവസ്ഥയിൽ ഇത് എത്രയാകും എന്നുള്ളൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത് നിൽക്കുകയാണ്. വിജയിച്ചാൽ ഇത് നമുക്ക് കൂടുതൽ കൃഷി ചെയ്യാം. പക്ഷേ വിപണന രംഗത്ത് ഇത് സൂക്ഷിക്കാനധികം പറ്റുന്നില്ല എന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
അതെന്താണ് അങ്ങനെ?
അതിൻ്റെ ആയുസ് ഇത് പെട്ടെന്ന് കേടാവുന്നോ, 3 ദിവസത്തിൽ കൂടുതൽ ഇരിക്കുകയായിരുന്നോ ഒന്നുമില്ല.
ആ
പക്ഷെ എന്തായാലും ഫ്രഷായിട്ട് ഇത് വരുന്നവർക്ക് അപ്പം തന്നെ ഇത് പഴുത്ത് പറിച്ച് കൊടുക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ് വേറൊരു രസം.
ആ ആണല്ലേ. ആ,
തോട്ടത്തിൽ വെച്ച് തന്നെ ആ ഫ്രൂട്ട്സ് കഴിക്കുന്നത് അതിൻ്റേതായ ഒരു സുഖം. ഇത് മാർക്കറ്റിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്നതിന്, അതെ, കൊടിത്തോട്ടത്തിനല്ല, കൊടിത്തോട്ടത്തിൻ്റെ ഉള്ളിലാണ് ഇത് വെച്ചിരിക്കുന്നത്.
അതിൻ്റെ രുചി ശരിക്കും നമ്മളിപ്പോൾ നിലവിൽ നിൽക്കുന്നത് നമ്മൾ കൊടിത്തോട്ടത്തിൻ്റെ ഉള്ളിലാണല്ലേ? കൊടിത്തോട്ടത്തിൻ്റെ ഉള്ളിലാണ്. ആ,
അപ്പോൾ എന്തായാലും ഈ മുളക് പറിക്കുന്നത് തൊഴിലാളികൾക്കാണേലും നമുക്കാണേലും ഒന്ന് വന്ന് ഇതിൽ നിന്നൊരു ഫ്രൂട്ട്സും പറിച്ച് തിന്നേച്ച് നിൽക്കുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു സുഖമുണ്ട്.
സുഖമുണ്ട്. ആ
അതിന് വേണ്ടിയിട്ട് ഒരു മാതൃകാപരമായിട്ടൊന്ന് കൃഷി ചെയ്ത് നോക്കിയതാണ്. അത് അവർ പറഞ്ഞത് രണ്ടെണ്ണം വെക്കണമെന്നാണ് പറഞ്ഞത്. ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്.
ആ
അത് അതിൻ്റെ അടുത്ത ഒരെണ്ണം കൂടെ ഉണ്ട്. ആണും പെണ്ണും ഉണ്ടാകുമെന്ന് പറയുന്നു. പക്ഷെ എങ്ങനെയാന്ന് ഒന്നും ഇല്ലെന്നും പറയുന്നുണ്ട്.
ആ, ചില ആളുകൾ പറയുന്നു അങ്ങനെയൊന്നും ഇല്ലെന്നും പറയുന്നുണ്ട്.
പക്ഷെ എന്തായാലും രണ്ടെണ്ണം നിറച്ച് മുട്ടിട്ടുണ്ട്.
ആഹാ. നമ്മുടെ കഴിഞ്ഞ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ അങ്ങനെ കുറേ അഭിപ്രായങ്ങൾ നിലവിൽ വന്നിട്ടുണ്ടായിരുന്നേ.
ആ ഓ അപ്പോൾ ഇതിനെപ്പറ്റി നമ്മുടെ കേരളം ഇത് കീഴടക്കുമെന്നാണ് തോന്നുന്നത്.
ആഹാ. അബിയു അല്ലേ?
അബിയു അതിൽ റംബുട്ടാൻ കീഴടക്കിയ പോലെ ഇനി അബിയുലേക്ക് തിരിഞ്ഞിട്ടുണ്ട്.
അബിയു പഴത്തിൻ്റെ ആ ആ
അതെങ്ങനെയാണെന്ന് പക്ഷേ എന്തായാലും അത് ഇതിനൊരു ഓമനത്വമുണ്ട്, അത് പറയാതിരിക്കാൻ തരവില്ല.
ആഹാ ആ
ആരും ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടുന്ന ഒരു പഴമാണ് അബിയു.
ആ ആ
ഓക്കെ, എന്തായാലും ജനുവരി മാസത്തോടു കൂടി ഇതിൻ്റെ വിളവെടുപ്പ് അല്ലേ?
ജനുവരി അടുത്ത മാസത്തിൽ നമുക്ക് എന്തായാലും പുതുവർഷത്തിൽ ഒരു അബിയു കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്.
ആ, അബിയോ പറിക്കാൻ പറ്റും ശരിക്കും അതിൻ്റെ രുചിയിലേക്ക് അല്ലേ?
അതെ അതെ, ആ അതെ.
ഏതാനും നാളുകൾ മാത്രമേ ഉള്ളൂ.